മുത്തുമണീസ്, എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ എനിക്ക് ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ ഈ തുണി കഴുകമാണ്. എല്ലാം അങ്ങോട്ട് കെട്ടിപ്പറക്കി കൊണ്ടുപോകാൻ ഭയങ്കര മിടുക്കായിരിക്കും. തിരിച്ച് വരുമ്പോൾ എൻ്റെ പൊന്നെ, ഓരോ ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ കഴുകി കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ട്രിപ്പാണേ. തൊണ്ടയൊക്കെ അടിച്ച് പോയി കേട്ടോ. ശബ്ദം അങ്ങനെ പോകാതിരിക്കുമ്പോൾ അമ്മാതിരി കാറല്ലല്ലേ കാറുന്നത് പൊന്നു സേമോനുട്ടാ അണ്ണാ. അപ്പോൾ യാത്ര കഴിഞ്ഞ ക്ഷീണത്തിൽ ഞങ്ങളെല്ലാവരും ഇന്ന് നല്ല കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉച്ചയായപ്പോഴാണ് എണീറ്റത്. മോനുക്കുട്ടൻ ഈ ഇടയായിട്ട് കുറച്ച് അഴിച്ചുപണിയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് മോനുക്കുട്ടനെ വലിയ കാർ ശരിയാക്കുവാണ് കിടന്ന്. ആ സമയത്ത് ഇത് ഓൺലൈനിൽ നിന്ന് ഞാനൊരു ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. ഇത് അണ്ണന് വേണ്ടി ഓർഡർ ചെയ്തതാണ് കേട്ടോ. വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. food കഴിച്ചിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ്സോ കുടിക്കുന്നതല്ലാതെ വെള്ളം എടുത്ത് കുടിക്കത്തേ. എന്നിട്ട് പറയും എനിക്ക് അടിവയർ വേദന എടുക്കുന്നു, എനിക്ക് കിഡ്നി വേദന എടുക്കുന്നു എന്നൊക്കെ. വെള്ളം കുടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ എഴുന്നേറ്റതേ താമസിച്ചതാണ്. അപ്പോൾ ഒന്നും കുക്ക് ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പെരുന്നാളിന് വെച്ച ബിരിയാണി ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നേ, അതെടുത്തൊന്ന് ആവി കയറ്റിയെടുത്തു. അണ്ണൻ പോയൊരു ബീഫ് കറിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ വറുത്തതും കൊടുത്തു വിട്ടു. കൂടെ പപ്പടവും കൂടെ പൊരിച്ചതേ ഉച്ചത്തെ food നമ്മളങ്ങ് ലാവിഷാക്കി. പിന്നെ.